Hi friends, U M Vibes ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതേ നമ്മളുടെ ചെറായി പുഴയിൽ രണ്ട് വല്യച്ഛന്മാർ മീനെ പിടിച്ചുകൊണ്ട് വന്നാക്കേണ്ട, വഞ്ചിയിൽ പോയി വീശി മീനെ പിടിച്ചുകൊണ്ട് വന്നാക്കിയാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കണം നമുക്ക്. ആ ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ വന്നാക്കണം. നമ്മളെ ചെറായിലെ നിത്യപ്പടി കാണുന്ന കാഴ്ചകളിലൊന്നായിട്ട്. നമ്മളുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താക്കണം കേട്ടോ. പിന്നെ സൗണ്ടൊക്കെ മാറിയിരിക്കണ്, ചെറിയ പനിയൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ സൗണ്ടിൽ എന്തെങ്കിലും ക്വാളിറ്റി കുറവ് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം.
മീനൊന്നും കിട്ടണില്ലല്ലോ ഇപ്പൊ.
മീനൊന്നുമില്ല.
എപ്പ പോയതാണ് നിങ്ങ? വെളുപ്പിന് വേണ്ടി ഈ നേരത്ത് അല്ലേ കയറണത്? ഓ, പരുന്ത് റാഞ്ചാണല്ലോ.
ദേ കിട്ടിയ ചെമ്മീൻ അവർ വെള്ളത്തിലിട്ട് കഴുകേണ്ട, കാരണം വലയിൽ പിടിച്ച് വീശിയിടണേയുള്ള, അപ്പം ചെളിയുണ്ടാവും. അത് ചെളി കളഞ്ഞിട്ട് ചെളി കളയാൻ വേണ്ടി അവരെ ആ വലയിലേക്ക് ഇട്ടിട്ട് പുഴയിലിട്ട് കഴുകണ കാഴ്ച നിങ്ങൾ കാണണേട്ടാ. ഒരു നീല വല കണ്ട നീളത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടാ ചെളിയിൽ കിടക്കണ നാരഞ്ച മീനാണ്. ആ നാരഞ്ച മീൻ തടുത്ത് കൂട്ടിയിട്ട് ആ വലയിലിട്ട് കഴുകാനാണ് അവർ നോക്കണത്. ഒരു കോരി ഉണ്ടാക്കിയിട്ടുണ്ട്, കോരിയും കൊണ്ടാണ് കോരി ഇടണേട്ടാ. ഈ കയ്യിലേ നിറയെ മുള്ളായിരിക്കുള്ളൂ, ഇനി മുള്ള് കൊള്ളാതിരിക്കാണ്ട കോരിയിലാകുമ്പോൾ ഒറ്റയടിക്ക് എടുത്തിടാൻ പറ്റുമല്ലോ. അല്ല താഴെ നിറച്ച് ചെളി കിടക്കാണ്. അങ്ങനെ ചെമ്മീനൊക്കെ വാരി ആ വലയിലാക്കിയാണ് കേട്ടാ. ഓരോന്നോരോന്ന് മാറി മാറി കിടക്കണതും പെറക്കി പെറക്കി വലയിലേക്ക് ഇടണ്. തൂക്കത്തിനാണുള്ള കാശ്. നാരഞ്ച മീനാണ്. ഒരു അഞ്ചെണ്ണം ആയി കഴിഞ്ഞാലും അതൊരു ചെറിയ തൂക്കത്തിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം പെറക്കിട്ടിട്ട് അതിനകത്ത് ചെളി കളയാൻ വേണ്ടി ഇനി ദേ ശരിക്കും പുഴയിലിട്ട് കണ്ടോ, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വീശിയാട്ടുമ്പോൾ അതിനകത്ത് ചെളിയൊക്കെ പോയി നല്ല ഫ്രഷ് ചെമ്മീനായിട്ട് കിട്ടും.
ആ ചെമ്മീൻ കഴുകണേൻ്റെ അടുത്തേക്ക് കൂടി കണ്ട പരുന്ത് അങ്ങാടും ഇങ്ങാടും വട്ടിട്ട് പറന്നുകൊണ്ടിരിക്കണ്ട. നോക്കി എന്തെങ്കിലും കണ്ണും കൊണ്ട് പോകും. അമ്മാതിരി ഏറ്റവും ഇതൊക്കെ. അങ്ങനെ ചെമ്മീനൊക്കെ കഴുകി നല്ല ഉഷാറാക്കി ഇട്ടിട്ടുണ്ട്. ഉണ്ടാ ഉണ്ടാ ബാക്കിയുള്ള സമയം കൊണ്ട് വഞ്ചിയും കഴുകി അവിടുത്തെ ചെളി കളയണ്ട.
ഞാൻ വീശണ കണ്ടു കഴിഞ്ഞാൽ പിണങ്ങും.
അങ്ങനെ വെള്ളമൊഴിച്ച് വഞ്ചിയൊക്കെ നല്ല കുട്ടപ്പനായി കഴുകിയെടുത്താക്കേണ്ട. ഒരു തരി ചെളിയില്ലാതെ നല്ല നീറ്റാക്കി വരി. ഇനിയാണ് ഇവർ ഇതിൽ നിന്ന് തരംതിരിക്കാൻ പോണ കേട്ടാ. ഇതേ ഇതിൽ നിന്ന് കണ്ട വലിയ നാരഞ്ചെമ്മീൻ നോക്കി അവർ തെരഞ്ഞു മാറ്റേണ്ട.
ഇതിൽ നിന്നും തിരിഞ്ഞു മാറ്റണോ?
വലുതിന് പൈസ കൂടുതലായിക്കോളൂ, ചെറുത് വേറെ.
വലുതും ചെറുതും മാറ്റണോ അല്ലേ?
അങ്ങനെ തിരിച്ച് തിരിച്ച് ഇവര് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മാർക്കെല്ലാം കൊടുക്കണത്.
കൊള്ളയിൽ ഇത്തിരി അധികമായിട്ട് കിട്ടിയേക്കണത് തെള്ളിച്ചെമ്മീനാണ് കേട്ടാ. പിന്നെ നാരഞ്ചെമ്മീൻ മീനൊട്ടും കിട്ടിയിട്ടില്ല, മീൻ കുറച്ച്. ഇതെന്ത് കിളിയാണ് ഈ കിടന്ന് കരയണത്? വെളുപ്പിന് പോട്ടാണ്ട് ഇവര് പിടിച്ചു വന്നാക്കണത്. വെളുപ്പിന് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. ആ മഴയിലൊക്കെ ഇവര് നനഞ്ഞ് കുളിച്ചാണ് ഇതൊക്കെ ഉള്ളത് പിടിച്ചോണ്ട് വന്നാക്കണേട്ടാ. നാരഞ്ചെമ്മീന് ഏകദേശം പത്ത് മുന്നൂറ് രൂപയൊക്കെ ഇവർക്ക് വില കിട്ടാറുണ്ട്. കാരണം ഇവിടെ ഇവര് നേരിട്ട് അല്ല വിൽക്കണ, ഇവര് ഇവിടെ ഒരു കമ്പനി ഉണ്ട്. കമ്പനിയിൽ എത്ര കിട്ടിയാലും കൊടുത്താലും അവര് നേരിട്ട് എടുത്തോളും. മുന്നൂറ് രൂപയാണ് ഇവർക്ക് കിട്ടണത്. തെള്ളിച്ചെമ്മീൻ അല്പം വലിപ്പം കൂടിയായിരുന്നു കേട്ടാ. മഴയൊക്കെ പെയ്ത് വന്നപ്പോഴേക്കും തെള്ളിച്ചെമ്മീൻ ഇത്തിരി മുമ്പത്തേക്കാൾ ഇത്തിരി വലിപ്പം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ തീരെ പൊടിയായിരുന്നു ഇത്ര നാള്. ഒരു ചെറിയ മഴയൊക്കെ വന്നപ്പോഴേക്കും ഇത്തിരി വലിപ്പമായിട്ടുണ്ട്.
തെള്ളി എന്ത് വിലയുണ്ട് ഇപ്പൊ കിലോ?
ആ, നിങ്ങൾ വേണോ?
എത്രയാണ്?
വേണമെങ്കിൽ നൂറ്റമ്പത്.
ഇത് നാലര
അത് മുന്നൂറ് രൂപ.
കിലോ അല്ലേ?
അങ്ങനെ തെള്ളിച്ചെമ്മീൻ കോരിട്ട് തീരാറായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇനി ആ കൊട്ടയും കൂടി ഇട്ട് കഴിയുമ്പോൾ ഈ ഒരു ബക്കറ്റ് ഫുള്ളായിട്ട് നിറയും. അപ്പോൾ ഒരു ബക്കറ്റ് തെള്ളിച്ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ നാരൻ ചെമ്മീനാണെങ്കിൽ ഇവിടെ തിരിഞ്ഞ് മാറ്റിക്കൊണ്ടിരിക്കണ്ട. വലിപ്പമുള്ളണ നീലക്കൊട്ടയിൽ ഇട്ടുകൊണ്ടിരിക്കണ കേട്ടാ. മറ്റേത് ഇളനാരെന്നുള്ള രീതിയിലാണ് അങ്ങനെയായിട്ടായിക്കുള്ളൂ കൊടുക്കണത്. രണ്ടിനും രണ്ട് വിലയായിട്ടായിക്കുള്ളൂ കിട്ടണത്. അതുകൊണ്ടാണ് അവരിങ്ങനെ തരംതിരിക്കണ കേട്ടാ. ചെറുതിനൊരു വില, വലുതിന് അതിന് നല്ല വില കിട്ടും. പുറത്ത് മാർക്കറ്റിൽ നമ്മ മേടിക്കുമ്പോൾ പത്ത് നാനൂറ് രൂപ അഞ്ഞൂറ് രൂപയൊക്കെ ഔട്ട് ചെയ്യുന്ന നാരൻ ചെമ്മീന്. ഇവരിൽ നിന്ന് നേരിട്ട് അവർ എടുക്കണതിൻ്റെ പേരിൽ ഇവർക്ക് മുന്നൂറ് വെച്ച് കൊടുക്കുള്ളൂ. പക്ഷേ അവർക്ക് പേടിക്കണ്ട. കാരണം എന്ന് വെച്ചാൽ എത്ര കിട്ടിയാലും എടുക്കാൻ കമ്പനി ഉണ്ടാവും. ആ കമ്പനിക്കാർ എടുക്കണതിൻ്റെ പേരിൽ ഇവർക്ക് ധൈര്യമായിട്ട് ഈ കിട്ടണത്. അതായത് നമ്മൾ ഈ പുഴയിൽ പോയി പിടിക്കണവർക്ക് എന്തായാലും അത് കച്ചവടമായി പോവും. അത് നിൽക്കണ്ട, ചെന്ന് നിന്ന് ഒന്ന് തൂക്കി കൊടുത്താൽ മതി. അപ്പോഴേക്കും അവർക്ക് പൈസ കൈ കിട്ടും. പിന്നെ കമ്പനിയിൽ നിന്ന് കൊടുക്കുമ്പോൾ പൈസ മാറും കേട്ടോ. നമ്മയൊക്കെ മേടിക്കുമ്പോൾ പൈസ മാറും, പൈസ കൂടുതലായിക്കോളും കമ്പനിയിൽ നിന്ന് മേടിക്കുമ്പോൾ കേട്ടോ. ഇവിടെ നമ്മളുടെ വലിച്ചനോട് വല വീശണുണ്ട് കേട്ടോ. അങ്ങനെ അവരെ ചെമ്മീനൊക്കെ തിരിഞ്ഞ് മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. അവരിനി കമ്പനിയിലേക്ക് പോകും. ഇപ്പം തന്നെ നമ്മളുടെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യണ്ട. അതായത് നമ്മുടെ വെളിച്ചം നിന്ന് വല വീശിക്കൊണ്ടിരിക്കുകയാണ്. ഇവര് വഞ്ചിയൊക്കെ ക്ലീനാക്കി ഇപ്പം തന്നെ കരയിലേക്ക് കയറും. അപ്പം നമ്മളുടെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താക്കണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്താക്കണം കേട്ടോ. അപ്പം നമ്മളുടെ ഫിഷിംഗ് വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മളുടെ ചാനലിൽ കിടപ്പുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കാണാം. ഇതുപോലുള്ള മറ്റ് ഫിഷിംഗ് വീഡിയോകളും കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.